തവനൂർ മണ്ഡലതല ഹെൽത്തി കേരള ക്യാമ്പയിൻ പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് വെച്ച് നടന്നു. Campaign M L A K T Jaleel ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാർ ആയുഷ് വകുപ്പും നാഷണൽ ആയുഷ് മിഷൻ കേരളയുടെ മലപ്പുറം ഭാരതീയ ചികിത്സാ വകുപ്പും മലപ്പുറം സംയുക്തമായി നടത്തിവരുന്ന ഹെൽത്തി കേരള ക്യാമ്പയിന്റെ ഭാഗമായാണ് ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് ക്യാമ്പയിൻ നടത്തിയത്. Yoga, dance, medical camp, health card വിതരണം, ഹെൽത്തി ഫുഡ് എക്സ്പോ, ഔഷധ സസ്യ പ്രദർശനം, സൗജന്യ രക്തപരിശോധന, സ്പോർട്ട് ക്വിസ് തുടങ്ങിയ പരിപാടികൾ നടന്നു. ക്യാമ്പയിന്റെ ഉദ്ഘാടനം M L A K T Jaleel നിർവഹിച്ചു.
നാഷണൽ ഹെൽത്ത് മിഷന്റെ ആഭിമുഖ്യത്തിൽ നിലനിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഞാൻ കുറ്റിപ്പുറത്ത് എം എൽ എ ആയിരുന്ന സമയത്ത് വളാഞ്ചേരി പഞ്ചായത്ത്, അന്ന് പഞ്ചായത്താണ്, യുനാനിയും സിദ്ധയും എല്ലാം അവിടെ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. മലപ്പുറം ജില്ലാ ആയുർവേദ ആശുപത്രി വളരെ പരിമിതമായ സൗകര്യങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന സാഹചര്യത്തിൽ നിന്ന് വളവന്നൂരിലേക്ക് മാറ്റി സ്ഥാപിച്ച് അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു എൻറ്റിറ്റിയിൽ പ്രവർത്തിക്കാനുള്ള അവസരം അന്നൊരുക്കുകയും ചെയ്തു. ചെറിയമുണ്ടം പഞ്ചായത്തിലും യുനാനി ഹോസ്പിറ്റൽ, വളവന്നൂരിൽ യുനാനി ഹോസ്പിറ്റൽ, അങ്ങനെ തുടങ്ങി ഒരുപാട് സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിന് കഴിഞ്ഞു. എന്നാൽ പിന്നീട്
പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആർ ഗായത്രി അധ്യക്ഷത വഹിച്ചു. വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാജിമോൾ പാലത്തിങ്കൽ മുഖ്യാതിഥിയായിരുന്നു. ഹെൽത്ത് കാർഡ് വിതരണം block panchayat vice president A P Vimal നിർവഹിച്ചു. വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം എ നജീബ്, കാലടി ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P P Shobhana, Ponnani block panchayat വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആസിയ പറക്കുഴി, പത്മജ ടി അശോകൻ തുടങ്ങിയവർ സംസാരിച്ചു. ഹെൽത്തി കേരള ക്യാമ്പയിൻ തവനൂർ മണ്ഡലം കൺവീനർ ഡോക്ടർ സി എച്ച് ഫാത്തിമ തസ്ലി സ്വാഗതവും healthy Kerala campaign homeo convener doctor B M Naseema മോൾ നന്ദിയും പറഞ്ഞു. N C V news, Edappal.